ഞാൻ ഒറ്റ കാര്യം പലപ്പോഴും നമ്മുടെ ക്ലാസ് റൂമിൽ ചോദിച്ചതാ, ആ കാര്യം ഒന്നുകൂടി ചോദിക്കട്ടെ. ഇവിടെ ഷിർക്കിന്റെയും തൗഹീദിന്റെയും പേരിൽ ദുരാരോപണങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന കുറെ പുത്തൻവാദികൾ നമ്മുടെ നാട്ടിലുണ്ടല്ലോ, കുറെ ആളുകളുണ്ടല്ലോ. ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കട്ടെ. നിങ്ങൾ പറയുന്നത് മുസ്ലിമീങ്ങളായ സുന്നികൾ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നുണ്ട് എന്നാണ്, അള്ളാഹു അല്ലാത്തവരോട് ഇബാദത്തായ ദുആ നടത്തുന്നുണ്ട്, അതുകൊണ്ട് അള്ളാഹ് അല്ലാത്തവനെ ആരാധിക്കലാണത്, അതുകൊണ്ടത് ഷിർക്കാണ് എന്നാണ് നിങ്ങൾ പറയുന്നത്. പക്ഷേ അള്ളാഹു അല്ലാത്തവരെ മുസ്ലിമീങ്ങളായ സുന്നികൾ ആരാധിക്കുന്നു എന്ന് പറയാൻ വേണ്ടി നിങ്ങൾ സ്വയം മെനഞ്ഞെടുത്ത ഒരുപാട് സിദ്ധാന്തങ്ങളെ അതിന്റെ ചുറ്റുഭാഗത്തും കൊണ്ടുപോയി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊന്നെന്താണ്? ആരാധന ആകുന്നത് സഹായതേട്ടമോ അഭ്യർത്ഥനയോ ആരാധനയാകുന്നത് മനുഷ്യ കഴിവിന്റെ അപ്പുറത്തുള്ളത് ചോദിക്കുമ്പോഴാണ് എന്ന് നിങ്ങൾ ഒരു കാലത്ത് പറഞ്ഞു. അഭൗതികമായത് ചോദിക്കുമ്പോഴാണ് എന്ന് മറ്റൊരു ഭാഷയിൽ പറഞ്ഞു. മനുഷ്യന്റെ ദൃഷ്ടി കൊണ്ട് കാണാൻ പറ്റാത്ത നിലയിൽ ചോദിക്കു ചോദിക്കുന്നതാണ്, കാണാൻ പറ്റാത്ത, മനുഷ്യന് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ള സഹായം പ്രതീക്ഷിച്ചുകൊണ്ട് ചോദിക്കലാണ് എന്ന് മറ്റൊരു കാലഘട്ടത്തിൽ പറഞ്ഞു. ഇപ്പോൾ അത് തിരുത്തി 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 അവസാനം നിങ്ങൾ ഇങ്ങനെയും പറഞ്ഞു, അല്ല, മനുഷ്യ കഴിവല്ല, സൃഷ്ടികളുടെ കഴിവിന്റെ അപ്പുറത്തുള്ളത് ചോദിക്കലാണ് എന്ന് പറഞ്ഞു. ഞാൻ പറയുന്നു, കഴിഞ്ഞ തൊണ്ണൂറ് വർഷത്തിന്റെ ഇടയിൽ നിങ്ങൾ എത്ര വട്ടം തിരുത്തി പറഞ്ഞാലും ആ തിരുത്തി പറഞ്ഞതെല്ലാം കൂടെ അങ്ങെടുത്തോ, സുന്നികളെ മുശ്രിക്കാക്കാൻ വേണ്ടി നിങ്ങൾ ആ വിഷയത്തിൽ വാദിച്ച വാദങ്ങളൊക്കെ നിരത്തി വെച്ചോ. ഞങ്ങൾ ചോദിക്കുന്നു, ഈ വാദങ്ങളിൽ ഏത് വാദത്തിനാണ് പ്രാമാണിക പണ്ഡിതന്മാരുടെ പിന്തുണയുള്ളത്? പ്രാമാണികരായ പണ്ഡിതന്മാരാരെങ്കിലും പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ മനുഷ്യ കഴിവിൽപ്പെടാത്തത് ചോദിക്കലാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ സൃഷ്ടികളുടെ കഴിവിന്റെ അപ്പുറത്തുള്ളത് ചോദിക്കലാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? അഭൗതിക രീതിയിൽ സഹായം തേടലാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? മാത്രമല്ല, നമ്മുടെ ദൃഷ്ടിക്കോ നമ്മുടെ ബുദ്ധിക്കോ മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിൽ സഹായം തേടലാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒറ്റ പണ്ഡിതനും പറയാത്ത ഈ ഒരു പുതിയ വാദം കെട്ടിച്ചമച്ചുണ്ടാക്കിയിട്ട് ലോകത്തെ മുസ്ലിം മഹാഭൂരിപക്ഷത്തെ ഷിർക്കിന്റെ കൂടാരത്തിൽ കെട്ടിയിടാം എന്നാണ് നിങ്ങൾ വിചാരിച്ചതെങ്കിൽ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത് എത്ര വലിയ ഗൗരവമുള്ള അപരാധമാണ് നിങ്ങൾ ചെയ്യുന്നത് എന്ന് നിങ്ങളൊന്ന് ആലോചിക്കുന്നത് നല്ലതല്ലേ? എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഇത് ചെറിയൊരു വിഷയമാണോ? ആരെക്കുറിച്ചൊക്കെയാണ് ഈ ആരോപിക്കുന്നത്? ഈ ആരോപിക്കണമെങ്കിൽ ഏ അതിനെ സംബന്ധിച്ച് അടിസ്ഥാന വിവരങ്ങൾ ഉണ്ടാകണം. മാത്രമല്ല, എന്താണ് ഷിർക്ക്, എന്താണ് തൗഹീദ് എന്ന് മനസ്സിലാകണം. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്താന്ന് മനസ്സിലാകണം. ഇത് ഒന്നും മനസ്സിലാകാത്ത നിങ്ങൾ നിരപരാധികളുടെ തലയിൽ ഷിർക്ക് എന്ന മഹാപാതകം വെച്ച് കെട്ടിയിട്ട് അവരെ നരകത്തിലയക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകാൻ സമയം കിട്ടുമോ?
നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ ചെയ്ത കൊടുംപാതകം പരലോകത്ത് എങ്ങനെ തീർക്കും? അതിനാര് നിങ്ങൾക്ക് മാപ്പ് തരും? ആരെ കൊണ്ട് നിങ്ങൾ പൊരുത്തപ്പെടിപ്പിക്കും? അള്ളാഹു മാപ്പ് തരണമെങ്കിൽ നിങ്ങൾ പറഞ്ഞ ആരോപണത്തിൽ ആരോപണ വിധേയരായ ആളുകളെ കൊണ്ട് പൊരുത്തപ്പെടിപ്പിക്കേണ്ടി വരൂലേ? നിങ്ങളെ കൊണ്ട് സാധിക്കുമോ? അതുകൊണ്ട് ഈ പരമമായ ആരോപണം ഈ നിരപരാധികളുടെ തലയിൽ വെച്ച് കെട്ടുന്ന നിങ്ങൾ ചെയ്യുന്ന പാതകം ചെറുതല്ല. അത് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. അല്ല, അത് പാതകമൊന്നുമല്ല, അതൊരു വസ്തുതാപരമായ ഒരു പ്രഖ്യാപനം മാത്രമാണ്, ആരോപണമല്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, പ്രാർത്ഥനയെ നിങ്ങൾ ആരാധനയാക്കാൻ വേണ്ടി പ്രാർത്ഥനയെ നിങ്ങൾ നിർവചിച്ചല്ലോ. അങ്ങനെ നിർവചിച്ച സമയത്ത് നിങ്ങൾ പറഞ്ഞല്ലോ, മനുഷ്യ കഴിവിന്റെ അപ്പുറത്തുള്ളത് ചോദിച്ചാൽ അത് പ്രാർത്ഥനയായി എന്നൊരിക്കൽ പറഞ്ഞല്ലോ. സൃഷ്ടികളുടെ കഴിവിന്റെ അപ്പുറത്തുള്ളത് ചോദിക്കുമ്പോഴാണ് പ്രാർത്ഥനയാകുക എന്ന് മറ്റൊരിക്കൽ പറഞ്ഞല്ലോ. അതേപോലെ തന്നെ അഭൗതികമായ രീതിയിൽ സഹായിക്കുമെന്ന നിലക്ക് ചോദിക്കുമ്പോഴാണ് പ്രാർത്ഥന എന്ന് പറയാന്ന് പറഞ്ഞല്ലോ. ഞാൻ ചോദിക്കുന്നു, ഇതിൽ ഏതാണ് ശരി എന്നല്ല, നേരെ മറിച്ച് ഇതിൽ ഏതാണ് പ്രാമാണികരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്? അവരുടെ ഗ്രന്ഥങ്ങളിൽ നിന്ന് ഉദ്ധരിച്ചോളൂ. പ്രാമാണികരായ പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിച്ചോളൂ. ലോകത്ത് പ്രാമാണികനായ ഒറ്റ പണ്ഡിതനും പറയാത്തത് ഇരുപതാം നൂറ്റാണ്ടിലെ റഷീദ് റിള പറഞ്ഞപ്പോ അത് ഏറ്റെടുത്ത് പാടി നടന്നിട്ട് ലോകത്തെ മുസ്ലിമീങ്ങളെ മുശ്രിക്കീങ്ങളാക്കാൻ ശ്രമിക്കുന്ന കൊടുംപാതകമല്ലേ ഇന്നും തുടരുന്നത്? അതുകൊണ്ട് വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് ഇങ്ങനെ ഓതിയിട്ട് അത് ശിർക്കാണ് മറ്റേത് ശിർക്കാണ് എന്നൊക്കെ എല്ലാവർക്കും പറയാൻ പറ്റും. ആയത്തിൽ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാക്കാതെ ഒരായത്തണ്ട് ഓതുക, അത് ശിർക്കാന്ന് പറയാ, വേറൊരായത്ത് ഓതുക മറ്റേത് ശിർക്കാന്ന് പറയാ. ഇതെല്ലാരെ കൊണ്ടും സാധിക്കും. പക്ഷേ നിങ്ങൾ പറയുന്നത് പോലെ ഒരു സിദ്ധാന്തം ഉണ്ടായിരുന്നുവെങ്കിൽ ലോകത്ത് ഏത് പണ്ഡിതനാണ് അത് പറഞ്ഞത് എന്ന ലളിതമായ ചോദ്യം നിങ്ങളുടെ തലയിലേക്ക് ഞങ്ങൾ ഇടുകയാണ്. അതുകൊണ്ട് അതിന് മറുപടി പറയാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ മൈക്കിക്ക് വരാം, യാതൊരു വിരോധമില്ലല്ലോ. അതിന് മറുപടി പറയാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ മൈക്കിലേക്ക് വരാം. മൈക്കിലേക്ക് വന്നിട്ട് അതൊന്ന് തെളിയിക്കട്ടെ. തെളിയിച്ചിട്ട് സുന്നി ഗ്ലോബൽ വോയിസ് ക്ലാസ് റൂമിലൂടെ നിങ്ങൾക്ക് കുറച്ച് ആളുകളെ കിട്ടുകയാണെങ്കിൽ അതൊരു ഗുണാണല്ലോ കേട്ടോ, അതൊരു ഗുണാണല്ലോ. ആളുകൾ കിട്ടിക്കോട്ടെ, പ്രബോധനം തുടരട്ടെ. പക്ഷേ ഞങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾക്ക് തെളിയിക്കാനും സാധിക്കൂല, ഇത് കടുത്ത ആരോപണമാണ്. അതുകൊണ്ട് ഈ ആരോപണം ചെയ്യുന്ന വലിയ വലിയ മൗലവിമാരല്ല ഈ ആരോപണങ്ങൾ തൊടുത്തുവിട്ടത്. അത് കേട്ട് അതിനെക്കുറിച്ച് കൂടുതൽ ആലോചിക്കാനോ പഠിക്കാനോ കഴിയാത്ത സാധുക്കളായ പലരും അതിൽ അകപ്പെട്ടു പോകുന്നുണ്ട്. എന്നിട്ട് അവരും ഇങ്ങനെ ആരോപണം തുടർന്ന് നടത്തുന്നുണ്ട്. വളരെ ഗൗരവത്തോടെ ആലോചിക്കണം, പരലോകത്ത് നമുക്ക് രക്ഷപ്പെടാൻ എന്ത് ചാൻസാണുള്ളത്? ഏ അള്ളാഹുവിന്റെ കോടതിയിൽ വരുന്ന പടച്ചറപ്പ് പൊരുത്തപ്പെടുന്ന മഹാരഥന്മാരായ പല സാലിഹ്യങ്ങളെയും പ്രതിപക്ഷത്ത് നിർത്തിയിട്ട് സ്വർഗത്തിൽ പോകാമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ?
ഏ ആലോചിക്കണം കേട്ടോ. അതുകൊണ്ട് വഹാബിസത്തിനൊരു പ്രത്യേകതയുണ്ട്, അതുപോലെ തന്നെ മൗദൂദിസത്തിനൊരു പ്രത്യേകതയുണ്ട്, പുത്തൻവാദികൾക്കൊരു പ്രത്യേകതയുണ്ട്. അത് ദൈനംദിനം മാറിക്കൊണ്ടിരിക്കും. അത് ദൈനംദിനം മാറിക്കൊണ്ടിരിക്കും. എന്താ മാറുന്നത്? കർമ്മപരമായ വിഷയങ്ങളിൽ സാഹചര്യങ്ങൾ മാറുമ്പോൾ മാറുന്ന ഏതാനും ചില മസ്അലകളല്ല, നേരെ മറിച്ച് പുത്തൻവാദിക്ക് മാറുന്നത് ആദർശമാണ്. ഇത് ഞാൻ ഇങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാല്, വഹാബിന്റെ തൗഹീദ് അന്ന് അങ്ങനെയായിരുന്നു, ഇന്ന് ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ അപ്പൊ ചോദിക്കും നിങ്ങളും ചിലതൊക്കെ മാറ്റിയിട്ടില്ലേ എന്ന്. അങ്ങനെ ചോദിക്കലുണ്ട്. ഏ അങ്ങനെ മാറ്റിയില്ലേ എന്ന് ചോദിക്കും. നമ്മളൊന്നും മാറ്റിയിട്ടില്ല, പക്ഷെ ചിലത് മാറലുണ്ട്, അത് ഓട്ടോമാറ്റിക് മാറണതാ. അതെങ്ങനെ അറിയാം നിങ്ങള്? അതിൻ്റെ ഒരു ഉദാഹരണം കൂടി ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മളൊരു വാഹനം ഓടിച്ചു പോവുകയാണ്. വാഹനം ഒരു ചെറിയ വാഹനം. ആ വാഹനം ഇങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് റോഡിൽ ചെറിയൊരു കുഴി കണ്ടാൽ നമ്മൾ ആ കുഴിയിൽ നിന്ന് വണ്ടി വെട്ടിച്ചെടുക്കാൻ ശ്രമിക്കും, അല്ലേ? അങ്ങനെ വണ്ടി വെട്ടിച്ചെടുക്കുമ്പോ ഒരു പക്ഷേ ആ വെട്ടിക്കുന്ന നിമിഷം നമ്മുടെ വണ്ടി റോങ് സൈഡിലേക്ക് കയറിയെന്ന് വരും. കാരണം കുഴി വെട്ടിച്ചു പോകാണല്ലോ, ഗട്ടർ വെട്ടിച്ചു പോകാണല്ലോ. അപ്പൊ എന്തിനാ നമ്മളത് വെട്ടിക്കണത്? അത് ഈ ഗട്ടറിൽ ചാടുക എന്ന ചെറിയ മുസീബത്ത് ഒഴിവാക്കാനാ. പക്ഷെ ആ മുസീബത്ത് ഒഴിവാക്കാൻ നോക്കുമ്പോഴാണ് അപ്പുറത്തുനിന്നൊരു ലോറി വരുന്നത് കാണുന്നത്. ഈ ലോറി മുമ്പിലെത്തിയ സമയത്ത് നമ്മൾ ഗട്ടറിൽ ചാടുക എന്ന മുസീബത്ത് ഒഴിവാക്കാൻ വേണ്ടി വാഹനം വലതുവശത്തേക്ക് മാറ്റിയാൽ, തെറ്റിച്ചാൽ ആ ലോറിയുമായി കൂട്ടിയിടിക്കുക എന്ന വലിയ മുസീബത്ത് അവിടെ ഉണ്ടാകും. അതുകൊണ്ട് സാധാരണഗതിയിൽ വണ്ടി ഓടിക്കുമ്പോ ചെറിയ മുസീബത്തായ ഗട്ടറിനെ സൂക്ഷിച്ചു പോകുന്ന നമ്മൾ ഇങ്ങനെയുള്ള പ്രത്യേക സാഹചര്യത്തിൽ വലിയ മുസീബത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചെറിയ മുസീബത്തിനെ സ്വീകരിക്കാറുണ്ട്. അങ്ങനല്ലേ? ഏ വലിയ മുസീബത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചിലപ്പോൾ ചെറിയ മുസീബത്ത് സ്വീകരിച്ചു എന്ന് വരും. അത് നയത്തിലുള്ള മാറ്റല്ല, അത് ആ സാഹചര്യത്തിനനുസരിച്ചുള്ള പെരുമാറ്റമാണ്. ഇതാർക്കാ മനസ്സിലാകാത്തത്? പിന്നെ ചോദിക്കും, നിങ്ങൾ ഖുർആൻ പരിഭാഷ കൊടുന്നില്ലേ? ഇല്ല, ഖുർആൻ പരിഭാഷ അല്ല, വിശുദ്ധ ഖുർആൻ വ്യാഖ്യാനവും പരിഭാഷയാണ്. ഏ അപ്പൊ പരിഭാഷ ഖുർആന്റെതല്ല, വ്യാഖ്യാനത്തിന്റെയാണ്. എന്ന് പറഞ്ഞാൽ വ്യാഖ്യാനം എന്ന് പറഞ്ഞാൽ തഫ്സീർ. അപ്പൊ തഫ്സീറിനാണ് പരിഭാഷ, ഖുർആനല്ല. ഖുർആന് പരിഭാഷ എഴുതാൻ പറ്റൂല എന്നാണ് സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ പറയുന്നത്. കാരണം പരിഭാഷ എന്ന് പറഞ്ഞാൽ എന്താ? ഇബ്ദാലു കലിമത്തിൻ ബി കലിമത്തിൻ ഉഖ്റ എന്നാണ് പരിഭാഷ എന്ന് പറഞ്ഞാൽ. അതായത് നേരെ വാക്കുകൾ മൊഴി മാറ്റുക. വിശുദ്ധ ഖുർആനിന്റെ വാക്കുകൾ മറ്റൊരു ഭാഷയിലേക്ക് മാറ്റാൻ സാധ്യമല്ല. കാരണം ഖുർആനിന്റെ പ്രത്യേകമായ അമാനുഷികത അത് നിറഞ്ഞു നിൽക്കുന്നത് ആ പ്രത്യേകമായ ഭാഷയുടെ തന്നെ സ്വഭാവമാണ്. അത് ആ ഭാഷയിൽ നിന്ന് മാറ്റിയാൽ അത് അർഹിക്കുന്ന രീതിയിൽ അതിന് മൊഴിമാറ്റം നടത്തി മറ്റൊരു ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യൽ സാധ്യമല്ല. അത് പറ്റുമോ പറ്റൂല എന്നല്ല, അത് സാധ്യമല്ല എന്നാണ് നമ്മൾ പറയുന്നത്. സാധ്യമില്ലാത്തൊരു പണിക്ക് ഒരുങ്ങാൻ പാടില്ലല്ലോ, അത് വേറൊരു വിഷയം. അപ്പൊ അത് സാധ്യമല്ല എന്നാ പറയുന്നത്. അപ്പൊ ചോദിക്കും, പിന്നെ കുറെ പരിഭാഷ ഉണ്ടായില്ലേ? അത് ഖുർആന്റെ നേരിട്ടുള്ള പരിഭാഷ അല്ല, അത് തഫ്സീറുകളാണ്.
അപ്പൊ ഇത്തരം കാര്യങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നിങ്ങൾ മാറിയില്ലേ, നിങ്ങൾ മാറിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ചില ആളുകൾ. അതൊരു തൽക്കാല ആശ്വാസത്തിന് വേണ്ടി പറയുന്ന ചില വാദങ്ങളാണ്. അതേ സ്ഥാനത്ത് വഹാബി കൂടാരത്തിലും പുത്തൻ പ്രസ്ഥാനക്കാർക്കിടയിലും മാറ്റങ്ങൾ ഉണ്ടായത് ഷിർക്കിലും തൗഹീദിലുമാണ്. അതെന്തേ? ആദം നബി അലൈഹി ഇസ്ലാം മുതൽ എല്ലാ അമ്പിയാക്കളും പഠിപ്പിച്ച ഷിർക്കും തൗഹീദും വഹാബിക്ക് തീരുമാനമാകാതെ പോയത്? അതിന് കാരണമുണ്ട്. അമ്പിയാക്കൾ പഠിപ്പിച്ച ഷിർക്കല്ല ആ വഹാബിന്റെ ഷിർക്ക്, അമ്പിയാക്കൾ പഠിപ്പിച്ച തൗഹീദല്ല മുജാഹിദിന്റെ തൗഹീദ്. അമ്പിയാക്കളും അതുപോലെ തന്നെ മുർസലീങ്ങളും ഏ അവര് പഠിപ്പിച്ച ഷിർക്കും തൗഹീദും അതിൽ നിന്ന് മാറിയിട്ട് സ്വന്തമായി പുതിയൊരു ഷിർക്കും തൗഹീദും രൂപപ്പെടുത്തി ഉണ്ടാക്കിയവരാണ് വഹാബികൾ. അങ്ങനെ ഉണ്ടാക്കിയപ്പോ ഒരു വഹാബി മൗലവിയുടെ തലയിൽ ഉദിച്ചതല്ല മറ്റേ വഹാബി മൗലവിയുടെ തലയിൽ ഉദിച്ചത്. അപ്പൊ ഷിർക്കും തൗഹീദുകൾക്കും മാറ്റം വന്നു. അതേ സ്ഥാനത്ത് മുസ്ലിമീങ്ങൾക്ക് ഷിർക്കും തൗഹീദും വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതാണ്, അമ്പിയാക്കൾ വിശദീകരിച്ചു തന്നതാണ്. അതുകൊണ്ട് അതിന് മാറ്റമില്ല. ഇതാണ് വ്യത്യാസം. അപ്പൊ മാറ്റമുള്ളത് സ്വയം നിർമ്മിച്ചതാണ്, മാറ്റമില്ലാത്തത് പ്രമാണങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ഈ ഒരു വ്യത്യാസം മനസ്സിലാക്കണം. ഇവിടെ മാറ്റമുണ്ടായത് ഏതെങ്കിലും ശാഖാപരമായ വിഷയങ്ങളിലല്ല, നേരെ മറിച്ച് അടിസ്ഥാനപരമായ തൗഹീദിന്റെയും ഷിർക്കിന്റെയും വിശ്വാസപരമായ കാര്യങ്ങളിലുമാണ്. അതുകൊണ്ട് ഇത്തരം അബദ്ധങ്ങൾ നമ്മുടെ നാട്ടിൽ പ്രചരിപ്പിച്ച് മുസ്ലിം മഹാഭൂരിപക്ഷത്തിന്റെ തലയിൽ ആരോപണങ്ങൾ വെച്ചുകെട്ടി ഏ സ്വയം നരകത്തിൽ പോകാൻ തുനിയുന്നവര് ഇനിയെങ്കിലും ആ കൂടാരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ നന്ന് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി തൽക്കാലം മൈക്ക് വിടുന്നു. ആരെങ്കിലും ഒന്ന് മൈക്കിലേക്ക് വരണം. ചോദ്യകർത്താക്കളുണ്ടെങ്കിൽ മൈക്കിലേക്ക് സ്വാഗതം. ഇൻഷാ അല്ലാ ഞാൻ വൈകാതെ തിരിച്ചു വരും. ഒരു അർജന്റ് കോളുണ്ട്. പിന്നെ നമ്മുടെ ഉസ്താദുമാര് ചോദ്യകർത്താക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഏഹ് ഒന്ന് പിന്നെ മൈക്കിലേക്ക് വന്നിട്ട് ഇൻഷാ അല്ലാ ഒരു ഒരു ഇതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച നടത്തിയിട്ട് ഇൻഷാ അല്ലാ അത് കേൾക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഒന്ന് പഠിക്കാൻ പറ്റിയ സാഹചര്യം നമുക്കിവിടെ ഉണ്ടാക്കണം. അള്ളാഹു താല നമ്മുടെ ഈ ചർച്ചയിലൂടെ കാര്യങ്ങൾ പഠിക്കാൻ പറ്റിയ, അത് കേട്ടാൽ ഏഹ് ആരെങ്കിലും ഒന്ന് ചർച്ച നടത്തിയാൽ അത് കേട്ട് പഠിക്കണം എന്ന് താല്പര്യപ്പെട്ട് കാത്തിരിക്കുന്ന കുറേ ആളുകൾ നമുക്കിടയിലുണ്ട്. അവർക്ക് പഠിക്കാൻ പറ്റിയ ഒരു അവസരം നമ്മൾ ഉണ്ടാക്കണം. അള്ളാഹു താല ഹൈറായ കാര്യം പഠിക്കാനും നല്ല ചർച്ചകൾ നടത്താനും ഹൈറിന്റെ വഴിയിൽ സഞ്ചരിക്കാനുള്ള എല്ലാ മനക്കരുത്തും തൗഫീഖും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്ത് ഇൻഷാ അള്ളാഹ് അബൂബായിസ് ഉസ്താദ് റൈസാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ തൽക്കാലം മൈക്ക് റിലീസ് ചെയ്യുന്നു.